ബേബീസിനെ കാതുകുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? ഹലോ, ഞാൻ ബാബു PR, Mannarkkad Pazheri gold ഡയമണ്ട്സിൻ്റെ ബ്രാഞ്ച് മാനേജറാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോപ്പിൽ ഒരു കുഞ്ഞുവാവനെ കാതുകുത്താൻ കൊണ്ടുവന്നിരുന്നു. 3 മാസമേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. പലർക്കും അറിയില്ല ഏത് സമയത്താണ് കാത് കുത്തേണ്ടതെന്ന്. അപ്പോൾ ഞാനിന്ന് കാത് കുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തെ കാര്യം, കാത് കുത്താൻ വരുന്ന കുഞ്ഞുവാവയ്ക്ക് മിനിമം 4 മാസം പ്രായം കഴിഞ്ഞിരിക്കണം. അതോടൊപ്പം സ്കിൻ ഡോക്ടറുടെ പെർമിഷൻ എടുക്കുന്നത് നല്ലതായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ബേബിക്ക് അലർജിയോ മറ്റു കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ ഡോക്ടർ പെർമിഷൻ നല്ലതാണല്ലോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം, കുഞ്ഞുവാവയെ കാത് കുത്താൻ വരുമ്പോൾ കുളിപ്പിച്ച് ഫുഡെല്ലാം കൊടുത്ത് റിലാക്സ് ആക്കിയതിന് ശേഷം മാത്രമേ കാത് കുത്താൻ പാടുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ കാര്യം, കാത് കുത്തുമ്പോൾ ട്രഡീഷണൽ മെത്തേഡ് യൂസ് ചെയ്യാതെ ഗൺ ഷൂട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വാവയ്ക്ക് വേദന വളരെ കുറവായിരിക്കും. നാലാമത്തെ കാര്യം, കാത് കുത്തുമ്പോൾ ഗോൾഡിൻ്റെ സ്റ്റഡ് തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, കാത് കുത്തുമ്പോഴും കുത്തി കഴിഞ്ഞിട്ടും കുഞ്ഞുവാവയുടെ ശ്രദ്ധ മറ്റൊന്നിലേക്ക് ഡൈവേർട്ട് ചെയ്യുക. ആറാമത്തെ കാര്യം, കാത് കുത്തിയ ഭാഗത്ത് കുറച്ച് നാളത്തേക്ക് ഈർപ്പം തങ്ങി നിൽക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി ബേബീസിനെ കാത് കുത്താൻ കൊണ്ടുവരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.